ശില്പി മഹേഷ് പണിക്കരും ഇപ്പോൾ നമ്മുടെ ഈ വാർത്തയോട് പ്രതികരി ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ മഹേഷ്, ഇപ്പോൾ ദേവസ്വം വിജിലൻസ് തയ്യാറാക്കിയ രണ്ട് റിപ്പോർട്ടുകളാണല്ലോ, അതിൽ രണ്ടാമത്തെ റിപ്പോർട്ടാണിപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. ദേവസ്വം ബോർഡിന്റെ പങ്ക്, അതായത് ഈ സ്വർണ്ണപ്പാളി കൊടുത്തുവിടുന്നതിൽ, ഇത് ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളിയല്ല, കട്ടിളയുടെ സ്വർണ്ണപ്പാളി, അത് കൊടുത്തുവിടുന്നതിൽ ദേവസ്വം ബോർഡിനുണ്ടായ പങ്ക്, ദേവസ്വം ബോർഡ് യോഗം ചേർന്നിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാൻ തീരുമാനിച്ചത്.
അതെ
ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരുടെ തീരുമാനമല്ല, ബോർഡ് യോഗം ചേർന്ന് തീരുമാനിച്ചതാണ് എന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ശ്രീ മഹേഷ്.
അതെ, ഏഴ് പാളികൾ ഏഴ് പാളികൾ കൊടുത്തു വിട്ടു എന്നല്ലേ കട്ടളയുടെ?
അതെ അതെ അതെ
അല്ല, ഇത് ഇതെല്ലാം തികച്ചും ദുരൂഹമാണ്. നമുക്ക് സത്യം പറഞ്ഞാൽ ഈ കൂട്ടിച്ചേർക്കുമ്പോഴത്തേക്ക് ഒരുപാട് വിടവുകളുള്ള റിപ്പോർട്ടാണ് ഇതിനകത്തെ. ഒരുപാട് പഴുതുകളുണ്ട്. കാര്യം അതെങ്ങനെയാണ് ഈ സംഭവിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു വലിയ ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചനയുടെ പങ്ക് അന്വേഷിക്കേണ്ടതാണ് റിപ്പോർട്ടിനകത്തും.
മഹേഷ്, ഇപ്പോൾ നമ്മൾ നേരത്തെ പുറത്തു വന്നിരുന്ന വിവരം മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, വേറെയും ചില ഉദ്യോഗസ്ഥരുടെ പേരുകൾ രണ്ടോ മൂന്നോ പേർ മാത്രം എന്നുള്ളതാണ്. ദേവസ്വം കമ്മീഷണർക്കാണ് ഉത്തരവാദിത്തമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്നു. പക്ഷേ ദേവസ്വം ബോർഡ് യോഗം ചേർന്ന് തീരുമാനിച്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കാൻ.
അതെ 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 കാര്യം ഇവരിതിൻ്റെ അകത്തെ ഒരു വലിയ സാധ്യത കണ്ടെത്തിയിട്ടാണ്. അതായത് ഈ ഡോറ് കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് ഇത്രമാത്രം സ്വർണ്ണമുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് ഇത്രമാത്രം വിശ്വാസ്യതയുടെ കച്ചവടം നടക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് ആ കച്ചവടത്തിന് വേണ്ടിയുള്ള പരിപാടികളാണ് ഈ നടത്തിയിരിക്കുന്നത്.
ഉം.
എന്തായാലും ഈ തെളിവുകളൊക്കെ ഒന്നൊന്നായി പുറത്ത് വന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് മൊത്തത്തിൽ അതൊരു വലിയ കാര്യമാണ് ഇതിൻ്റെ മൊത്തം പുറകിൽ നിൽക്കുന്ന ആൾക്കാരെ കണ്ടുപിടിക്കാനായിട്ടേ. അപ്പം ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല.
ഇതിലിപ്പോൾ ഈ സന്നിധാനത്തെ കട്ടിളപ്പാളി തിരിച്ചെത്തിച്ച് ഉറപ്പിച്ചതിന് മഹസറില്ല. നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോയുള്ള പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ എത്ര തൂക്കമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. ഇതൊക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
അത് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ? അതെ, അത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഉറപ്പല്ലേ. അത് മാത്രമല്ല ആ ഭിത്തിയുടെ ചുറ്റുമുള്ളതൊക്കെ ഇനിയും പരിശോധിക്കണം. അപ്പം അതുപോലെ തന്നെ ശ്രീകോവിലിൻ്റെ മേൽക്കൂര ഇടയ്ക്ക് ചോർച്ചയെന്നൊക്കെ പറഞ്ഞ് ഇളക്കി ഇനി അതും കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. അപ്പം ഇത് ഇതിനൊക്കെ രേഖകളോ അല്ലെങ്കിൽ മഹസറോ കാര്യങ്ങളോ ഇല്ല. ഇങ്ങനത്തെ പല കാര്യങ്ങളും ഒന്നും ഓഫ് റെക്കോർഡ് നടക്കുന്നുണ്ട്, ചിലത് ഓൺ റെക്കോർഡ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്താണെന്നുള്ളത് എല്ലാവരുടെയും പങ്ക്.
ഈ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ശില്പി മഹേഷ്, ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസിന്റെ സ്വർണം പൂശൽ തട്ടിപ്പെന്നും ഈ റിപ്പോർട്ടിലുണ്ട് കേട്ടോ. കട്ടിളപ്പാളിയിൽ പൂശിയത് ഭക്തർ കൊടുത്ത സ്വർണമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്മാർട്ട് ക്രിയേഷൻസിൽ എങ്ങനെയായിരിക്കും ആ സ്വർണം പൂശിയിട്ടുണ്ടാവുക? വളരെ ചെറിയ തോതിൽ പൂശുന്നു അല്ലേ?
ഇല്ല, അത്
അങ്ങക്ക് എങ്ങനെയാണ് അതേക്കുറിച്ച് വിശദീകരിക്കാനാവുക?
അതെ അതെ വളരെ അത് മുക്കുവണ്ടം മുക്കുവണ്ടം പോലത്തെ സംഭവങ്ങളാണ് ഇതെല്ലാം ഈ കറക്കുന്നത്. അതുകൊണ്ടാണ് ഈ റിയൽ ആയിട്ടുള്ള സ്വർണം ഇവർ ഈ പറയുന്ന പഴയ ടെക്നോളജി വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഇവരൊരു ലേറ്റസ്റ്റ് ടെക്നോളജി, ഇതിനകത്ത് നിക്കൽ എന്ന് പറഞ്ഞൊരു ലോഹം ഇതിനിടയ്ക്ക് അവരൊരു അതിൻ്റെ കോട്ടിങ് അവരുടെ ഇതിൽ സൈറ്റിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ഒരു കോട്ടിങ് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് സ്വർണം പൂശുന്നത്. ഇപ്പം ഇവർ തൂക്കുന്നതിനകത്ത് ഒരു വലിയ വ്യത്യാസമുണ്ട്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം എന്ന് പറയുന്നതിനകത്ത് ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന ശില്പപാളിക്കകത്ത് മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് ഗ്രാം എന്ന് പറയുന്ന സംഭവം സത്യം പറഞ്ഞാൽ അതിനകത്തൊരു നിക്കൽ കണ്ട് കോപ്പറിൻ്റെ പുറത്ത് ഒരു നിക്കലിൻ്റെ ഒരു കോട്ട് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ സ്വർണ്ണത്തിൻ്റെ പാട വെക്കുന്നത്.
ഉം.
വളരെ മൈന്യൂട്ട്, ചിലപ്പോൾ ഒരു അമ്പത് ഗ്രാമൊക്കെ.
ഇത് ഈ സ്വർണം പൂശിയ ആഭരണങ്ങൾ പോലെ തന്നെ അല്ലേ? അതാവുമ്പോൾ കാലാകാലം മങ്ങുകയും ചെയ്യും.
അതെ അതെ മുക്കുപണ്ടം. അതെ അതെ, ഇപ്പോൾ വരവ് വരവ് മെറ്റലിലാണ് ഇത് ഉണ്ടാക്കുന്നത്. വരവെന്നാൽ നമ്മൾ കോമൺ ലോക്കൽ ലാംഗ്വേജിൽ അത് പറയും. ഈ വരവ് ലോഹങ്ങളിൽ ഉണ്ടാക്കിയ സാധനം ആദ്യം അതിൻ്റെ പുറത്തൊരു നിക്കലിൻ്റെ കോട്ടിങ് കൊടുക്കുന്നു. നിക്കലിൻ്റെ കോട്ടിങ്ങിൻ്റെ പുറത്താണ് ഈ സ്വർണ്ണത്തിൻ്റെ പാളി വെച്ചിട്ട് സ്വർണ്ണത്തിൻ്റെ കോട്ടിങ് വരുന്നത്. അപ്പോൾ അത് വളരെ മൈന്യൂട്ടാണ്, വളരെ മൈക്രോൺസിൻ്റെ കനമാണ്. ആ സാധനത്തിൻ്റെ പുറത്ത് ഇവരൊരു ലാക്കർ കോട്ടിംഗ് ഉണ്ട്, അതായത് പോളിയൂറേറ്റ് എന്നും പറഞ്ഞൊരു കോട്ടുണ്ട്, നമ്മൾ വണ്ടിയുടെയൊക്കെ ടെഫ്ലോണൊക്കെ ചെയ്യുന്ന പോലെ. ആ കോട്ടുള്ളത് കൊണ്ടാണ് ഇത് സത്യം പറഞ്ഞാൽ ഇളകിപ്പോകാത്ത, അല്ലെങ്കിൽ ഈ ഒരാഴ്ച പോലും അത് അവിടെ നിൽക്കത്തില്ല. അപ്പം അത് ആ കോട്ടിങ് പോകുന്നിടത്താണ് ഈ പലയിടത്തും ഇങ്ങനത്തെ രണ്ടാമത് വെച്ച് രണ്ടാമത് വെച്ചിരിക്കുന്ന എല്ലാം പരിശോധിക്കണം. മാത്രമല്ല നമ്മുടെ ചുറ്റമ്പലത്തിൻ്റെ പുറത്തും മാളികപ്പുറവും മറ്റേ ആ പതിനെട്ടാം പടിയുടെയൊക്കെ കുറച്ച് പുതുതായിട്ടുള്ള വേലികളും ഒക്കെ അവർ ഈ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് വെറും വളരെ വില കുറഞ്ഞ വളരെ വലിയ വിശാലമായ തട്ടിപ്പാണ് സത്യം പറഞ്ഞാൽ.
അപ്പൊ ഈ ഭക്തർ കൊടുത്ത സ്വർണം എവിടെ?
ഇത് അതൊക്കെ അടിച്ച് മാറ്റി കാണും, അല്ലാതെ പിന്നെ അതൊക്കെ അവരോട് തന്നെയല്ലേ ചോദിക്കേണ്ടത്. കാര്യം ഇവർ ഈ സ്വർണ്ണം എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ ഉള്ളതിനകത്ത് ഒരു കളറാണ്. ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട് ഇത് വെറും ഒരു കളറാണ്, ഒരു മഞ്ഞിക്കുന്ന കളർ. ഇതിനകത്ത് സ്വർണ്ണം ഉണ്ടോ എന്നൊക്കെ അന്വേഷണം.
ഉം.
ഈ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരിപ്പോൾ അടുത്ത ദിവസം നാളെ മറ്റന്നാളോ ഇത് തിരിച്ചു വെക്കാൻ പോവുകയാണ്.
ഉം. അതെ, പതിനേഴാം തീയതി വെക്കും എന്നാണ് പറയുന്നത്.
തിരിച്ചു വെക്കാൻ പോകുന്നത് ഗുരുതരമായ പ്രത്യേക അതെ അതെ, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. കാര്യം തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് അന്വേഷണമോ പരിശോധനയോ ഒന്നും നടത്താൻ പറ്റുന്ന കാര്യമല്ലത്.
അങ്ങ് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റാണ്, അതായത് സ്മാർട്ട് ക്രിയേഷൻസ് പൂശിക്കൊണ്ടുവരുന്ന പാളി വെക്കരുത് അല്ലേ?
കാര്യം അതൊരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം. അതെ, വ്യാജപാളിയാണ്. അത് വ്യാജമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞല്ലോ. തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം അത് വ്യാജമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരൊരു റെക്കോർഡിക്കലി ഇത് വ്യാജം എന്ന് പറഞ്ഞ് ചെയ്യേണ്ട ഒരു സംഭവം മാത്രമാണ് ഇവിടെ ഇതുള്ളത്. കാര്യം ഈ ഡ്യൂപ്ലിക്കേറ്റ് പീഠമൊക്കെ എവിടുന്ന് വന്നു? ഇവർ തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഈ സാധനം ഇടയ്ക്ക് കൊണ്ടുവന്ന് വാക്സ് മോൾഡ് എടുത്തു, വാക്സിൻ, അതൊക്കെ എവിടുന്ന് വന്നു? അതൊക്കെ അതിനകത്തൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇതെല്ലാം നമുക്ക് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പം അതൊക്കെ അറിയാതെ അതിൻ്റെ കറക്റ്റ് യഥാർത്ഥ ഈ ഇതുണ്ടായതിൻ്റെ, ഈ പറഞ്ഞ തട്ടിപ്പുണ്ടായതിൻ്റെ ആ ഒരു കറക്റ്റ് വിഷയം അറിയാതെ ഈ പാളി തിരിച്ച് ദേവൻ്റെ അടുത്ത് വെക്കല്ല. കാര്യം അത് അല്ലെങ്കിൽ പിന്നെ പിന്നീട് അത് പരിശോധനയ്ക്ക് വേണ്ടി പിന്നെയും പുറത്തെടുക്കേണ്ടി വരും.
അതെ,
അപ്പോൾ അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഈ ദേവൻ്റെ ചൈതന്യമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഏറ്റവും വലിയ കുഴപ്പം ഇപ്പം ഇളക്കിയത് ഇവർ ഈ പറഞ്ഞ ചന്ദ്രഗ്രഹണത്തിനാണ്. തന്ത്രിയൊന്നും ഒരിക്കലും അംഗീകരിക്കേണ്ടാത്ത ചന്ദ്രഗ്രഹണത്തിന് എന്തിനാ അത് ഇളക്കുന്നത്? ചന്ദ്രഗ്രഹണത്തിന് ശേഷം പൂട്ടിയിടുന്നതാണ് ഈ സെപ്റ്റംബർ ഏഴ്. അപ്പോൾ ഈ വിജിലൻസിൻ്റെ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ സെപ്റ്റംബർ ഏഴില് അനധികൃതമായിട്ട് ഈ പാളികൾ ഇളക്കിയെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതൊരു കുറ്റമല്ലെന്ന് അവർ പറയുന്നത്. പക്ഷെ അന്ന് ഒരിക്കലും പാടില്ലാത്ത സാധനമാണ്. സാധാരണ ഇത് റിയലായിട്ടാണെങ്കിൽ പോലും അന്നത്തെ ദിവസം ഇളക്കാൻ പാടില്ലാത്തതാണ്. വളരെ ഗുരുതരമായ തെറ്റാണ് അത് ചന്ദ്രഗ്രഹണം.
വിശ്വാസപരമായി ചെയ്തുകൂടാ അല്ലേ?
അതെ അതെ, ചന്ദ്രഗ്രഹണ സമയത്ത് അമ്പലം അടച്ചിടും, അമ്പലം അടച്ചിടും. അമ്പലത്തിലത്തെ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കാൻ പാടില്ല. ദേവൻ ആ സമയത്തൊരു ബലഹീനതയുണ്ട്. ആ ബലഹീനതയാണ് ഇവർ ചൂഷണം ചെയ്യുന്നത്. ആ സമയത്താണ് ഈ സാധനം ചെയ്തിരിക്കുന്നത്. ഇത് തന്ത്രപരമായിട്ടൊക്കെ വളരെ ആഴങ്ങളിലുള്ള അന്വേഷണം ആവശ്യമുണ്ട്.
അപ്പൊ തന്ത്രപരമായിട്ട് തന്നെ ആലോചിച്ച് ചെയ്തിരിക്കുന്ന തട്ടിപ്പാണ് എന്നാണോ കരുതേണ്ടത്?
കാര്യം ഇത് കേവലം സ്വർണ്ണ തട്ടിപ്പൊക്കെ. അതെ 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 ഉറപ്പായിട്ടും ഇതിൻ്റെ പുറകിലൊരു വലിയ താന്ത്രിക് ഗ്രൂപ്പുകൾ തന്നെ ഇതിൻ്റെ പുറകിൽ വലുതായിട്ടുണ്ട്. അപ്പോൾ അവരെ അതൊക്കെ പുറത്തു കൊണ്ടുവരണം. ഇത് അങ്ങനെ പറഞ്ഞിട്ടായിരിക്കും മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചിട്ട് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ അതിൻ്റെ പുറകിലുള്ളത്.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അങ്ങ് പറയുന്നത്.
വളരെ ഗുരുതരമായ സംഭവമാണ്. വളരെ
ഈ സ്മാർട്ട് ക്രിയേഷൻസ് ഈ സ്വർണവുമായി ബന്ധപ്പെട്ട് പറയുന്ന കണക്കിലും വ്യത്യാസമുണ്ട് കേട്ടോ.
അതെ അതെ
ഇപ്പോൾ സ്മാർട്ട് ക്രിയേഷൻസ് പാളിയിൽ ഉണ്ടായിരുന്ന സ്വർണം നാനൂറ്റി ഒൻപത് ഗ്രാം എന്ന് ആദ്യം പറഞ്ഞു, പിന്നീട് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് എന്ന് മാറ്റി പറഞ്ഞു.
തീർ
ഇങ്ങനെ പലതായി മാറ്റി പറയുന്നുണ്ട്.
ഒരിക്കലും അത് കൂടത്തില്ല, അതിനകത്ത് ഒട്ടും സ്വർണ്ണമില്ല. ഞാൻ പറയുന്നത് ഇപ്പം അത് ഇപ്പം അത് ടെസ്റ്റ് ഇപ്പം ഇരിക്കുന്ന ഇവർ സ്ട്രോങ് റൂമിൽ വെച്ചിരിക്കുന്ന അവിടുന്ന് കൊണ്ടുവന്നിരിക്കുന്ന വ്യാജപാളി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്നതിൻ്റെ ഒരു നൂറിലൊന്ന് പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. ആ ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വേണം അത് സത്യം പറഞ്ഞാൽ തിരിച്ചു വെക്കാനായിട്ട്, അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തി. അല്ലെങ്കിൽ അതൊരു വിശ്വാസ സമൂഹത്തോടുള്ള വലിയൊരു അപരാധമാണ്. കാര്യം അവർ ഈ പറഞ്ഞ ചന്ദ്രഗ്രഹണ സമയത്തൊക്കെ ഇളക്കിക്കൊണ്ട് പോയിട്ട് ഇപ്പോൾ ഇപ്പോഴത്തെ ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഇളക്കിയതിൻ്റെ കാര്യമാണ് പറയുന്നത്. അന്ന് പൂർണ്ണ ചന്ദ്രഗ്രഹണമാണ്. ഒരു കാരണവശാലും ക്ഷേത്രാചാരങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല. ദൈവചൈതന്യം അന്ന് വളരെ ലോപമാണ്. ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ തന്ത്രിക്കും പൂജാരിക്കും ഈ ആചാര്യ സമൂഹത്തിനും സന്യാസ സമൂഹത്തിനും എല്ലാം ഉണ്ട്. ഈ ലോകത്തുള്ള എല്ലാ ഹിന്ദുക്കൾക്കും സാധാരണ ആൾക്കാർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. അപ്പം അന്നത്തെ ദിവസം തന്നെ ഇത് ഇളക്കിയത് ദുരൂഹമാണ്.
ശരിയാണ്, വിശ്വാസികളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. ശ്രീ maheshpanicker, ഇപ്പോൾ ഈ മല്യ പൊതിഞ്ഞ സ്വർണം, അതായത് നൂറ് പവൻ സ്വർണം, അത് പൂർണ്ണമായും തട്ടിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചവരാണിവർ എന്ന് നമുക്ക് അനുമാനത്തിലേക്ക് എത്തേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും സ്വർണവും വിശ്വാസവും, സ്വർണവുമുണ്ട്, അതേപോലെ തന്നെ വിശ്വാസ തട്ടിപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു സംഭവമാണ്. ഇതിനകത്ത് എന്തായാലും തട്ടിപ്പാണ്. അമ്പലത്തിൽ ഇവർക്ക് അടിച്ചു മാറ്റാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള സാധനങ്ങളും അടിച്ചു മാറ്റിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഇത്രയും വളരെ വളരെ ഗുരുതരമായ തെളിവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരാനുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു പൂർണ്ണമായ ഇത് കഴിഞ്ഞിട്ട് വേണം പ്രധാനമായിട്ടും നാളെയോ മറ്റന്നാളോ അവർ തിരിച്ചു വെക്കാൻ പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ തടയേണ്ടതാണ്. അത് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് ഇപ്പോൾ ചെയ്യേണ്ട അതാണ്.
അതാണ് അതാണ്
അത് തടഞ്ഞത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇതിൻ്റെ യഥാർത്ഥ നെല്ലും പതിരും വേർതിരിച്ചതിന് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അതാണ് ഇപ്പം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിന്നെ അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് തിരിച്ചിളക്കുന്ന മറ്റൊരു ആചാര ലംഘനമാണ്. അത് ഗുരുതരമായ ചൈതന്യ ലോപത്തിന് കാരണമാകും. ഇത് വെച്ചാൽ തന്നെ പ്രശ്നമാണ്. പിന്നെ രണ്ടാമത് പിന്നെ അതൊരു പ്രശ്നം വന്നിട്ട് ഇളക്കേണ്ടി വന്നാൽ അതിനേക്കാട്ടിലും പ്രശ്നമാണ്. അതിലും ഭേദം ഇത് വെക്കാതിരിക്കുക, തൽസ്ഥിതി തൽസ്ഥിതി തുടരുക, എന്നിട്ട് ഈ അന്വേഷണം പൂർത്തിയാകുന്നവരെ വെയിറ്റ് ചെയ്യുക.
തീർച്ചയായും അങ്ങേക്ക് ഇതിൽ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് എനിക്കറിയാം. നമുക്ക് ഏഴ് മണിക്ക് ഡിബേറ്റിലിരിക്കാം. വളരെ നന്ദി മഹേഷ് പ്രതികരിച്ചതിന്.
ശരി ശരി ശരി, thank you.